ഇത് സ്വിറ്റ്സർലൻഡിലെ മഞ്ഞുമലയൊന്നുമല്ല, ഇത് നമ്മൾ ഖുറിയാത്തിലെ ഉപ്പുമലയാണ്. അതെ, ഖുറിയാത്തിലെ ഉപ്പ് പാടത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഉപ്പ്. ഉപ്പ് തിന്നുന്നവൻ തീർച്ചയായും വെള്ളം കുടിക്കുമെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഉപ്പ് കാണുന്നവൻ എന്തിന് വെള്ളം കുടിക്കുന്നു എന്നാണ് നിങ്ങളുടെ ചോദ്യം. ഇത് ഉപ്പ് കണ്ടിട്ടോ ഉപ്പ് തിന്നിട്ടോ അല്ല, ഈ ചൂട് കാലത്ത് വെള്ളം അത്യാവശ്യമാണ്. പക്ഷേ നമ്മളെല്ലാം ഇവിടെ നിൽക്കുന്നത് ഇപ്പോൾ ഖുറിയാത്തിലെ സോൾട്ട് പാനിലാണ്, നമ്മുടെ ഉപ്പ് പാടം. ഇത് ഖുറിയാത്തിലെ ഖൂർ അൽ മൽഹ് എന്ന പ്രദേശത്താണ്. ഖൂർ അൽ മൽഹ് എന്ന് പറഞ്ഞാൽ the wet land of salt. ഈ ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ഖുറിയാത്തിലെ ഒരു തീരദേശ മേഖലയായ ദഗ്മറിലാണ്. ഈ കാണുന്ന ഉപ്പുപാടത്തിൽ ശേഖരിക്കപ്പെടുന്ന ഈ കടൽ വെള്ളം ഏകദേശം 7 ദിവസത്തോളം ഈ ചെറിയ പോണ്ടുകളിൽ സുരക്ഷിതമായി വെക്കും. എന്നിട്ട് ഈ 7 ദിവസം കൊണ്ട് ഈ വെള്ളം ഇവാപ്പറേറ്റ് ആയിട്ട് മാറുകയും അതിൽ നിന്നും കിട്ടുന്ന ആ സോൾട്ടാണ് ഇവർ ബാഗുകളിൽ പാക്ക് ചെയ്ത് മാർക്കറ്റിലെത്തിക്കുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ ഈ പരമ്പരാഗതമായ രീതിയിലുള്ള ഈ സോൾട്ട് ശേഖരണം ഇവിടെയും ഇപ്പോഴും തുടരുന്നത്. നമ്മൾ പലപ്പോഴും എണ്ണപ്പാടവും കടപ്പാടും വല്ലാർപ്പാടവും എല്ലാം പോയിട്ടുണ്ടാകും. പക്ഷേ ഖുറിയാത്തിലെ ഉപ്പുപാടം ജസ്റ്റ് ഒന്നൊന്ന് കാണേണ്ട അത്യാവശ്യമുള്ളൊരു സ്ഥലം തന്നെയാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ഉപ്പ് എങ്ങനെയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്, അതും നാച്ചുറലായിട്ട് ഒരു മായവും ചേർക്കാതെ എല്ലാവരുടെയും കൺമുന്നിൽ ഉപ്പ് ഉണ്ടാക്കി അവർ പാക്കറ്റിലാക്കി മാർക്കറ്റിലെത്തിക്കുന്നു. അതാണ് സിമ്പിളായിട്ട് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഈ പരിശുദ്ധമായ സോൾട്ട് നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ ഡയറക്റ്റ് ഇവിടെ വന്നാലും വെറും 2 റിയാലിന് ഒരു ബാഗ്. ഒരു ബാഗ് എന്ന് പറയുന്ന അവർ പറയുന്നത് ഏകദേശം 50 കിലോസ് ഉണ്ടെന്നാണ്. എങ്കിലും ഇത് വന്ന് കാണുവാനും ഇവിടുത്തെ ഈ പ്രോസസ്സിംഗ് ഒന്ന് മനസ്സിലാക്കുവാനും കിട്ടുന്ന അവസരം നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇതാണ് ഖുറിയാത്തിലെ ഖോർ അൽ മഹർ. ഈ കളർ ഉണ്ടോ? ഇത് അവര് ക്ലീൻ ചെയ്തതിന് ശേഷം വരുന്ന ബാലൻസ് വന്നിരിക്കുന്ന ഉപ്പാണ്. ഇത് ഇലക്ട്രിസിറ്റി ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ കൊണ്ടുപോകാറുണ്ട്, കണ്ടോ? അതിനുവേണ്ടിയാണ് ഇത് നിറച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഉപ്പും ഒരു വേസ്റ്റാക്കി കളയുന്നില്ല. ഒരു നല്ലൊരു ഫീലാട്ടോ. ഉപ്പ് തിന്നവൻ മാത്രമല്ല ഉപ്പ് കണ്ടവനും വെള്ളം കുടിക്കുമെന്നാണ് ഉപ്പ് കണ്ടത്തിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലായത്. ഏത് നിങ്ങൾക്കും ഈ ഉപ്പുപാടം ഏത് സമയത്തും വന്ന് സന്ദർശിക്കാം. അതും ഖുറിയാത്തിലെ ഉപ്പുപാടത്തിൽ നിന്നും ഉപ്പ് കണ്ടം ബ്രദേഴ്സ്.